കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഉൾപ്പെടെ ഡി സി സി പുനഃസംഘടന ഉണ്ടാകുമെന്ന അഭ്യൂഹം ശക്തമായതോടെ രണ്ട് ജില്ലകളിലും പുതിയ ഡി സി സി അധ്യക്ഷന്മാർക്ക് വേണ്ടിയുള്ള അനൗദ്യോഗിക കൂടിയാലോചനകൾ ആരംഭിച്ചതായാണ് സൂചന. KERALA ത്തിന്റെ ചുമതലയുള്ള A I C C general secretary ദേശീയ നേതൃത്വത്തിന് കൈമാറിയ അഴിച്ചുപണിയേണ്ട പത്ത് ഡി സി സികളുടെ പട്ടികയിലുള്ള ജില്ലകളാണ് കോട്ടയവും ഇടുക്കിയും. ഇടുക്കി ഡി സി സിക്കെതിരെ വ്യാപക പരാതികൾ നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. സി പി മാത്യുവിന്റെ അനാരോഗ്യവും ഡി സി സിയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നതായി പരാതി ഉയർന്നു വരികയും ചെയ്തിരുന്നു. സി പി മാത്യു മാറിയാൽ K P C C general സെക്രട്ടറിയായ അഡ്വക്കേറ്റ് എസ് അശോകനായിരിക്കും മുൻഗണന. K P C secretary M L ഗോപിയുടെ പേരും പരിഗണനാ ലിസ്റ്റിലുണ്ട്. ഇരുവരും ഭൂരിപക്ഷ സമുദായങ്ങളിൽ നിന്ന് ഉള്ളവരുമാണ്. അങ്ങനെ വന്നാൽ ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള ഒരാളെ കോട്ടയത്തേക്ക് പരിഗണിക്കേണ്ടിയും വരും. Kottayam D C C president Nattakam സുരേഷും ഈഴവ സമുദായാംഗമാണ്. ഇടുക്കിയും കോട്ടയം ഭൂരിപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ളവരെ പ്രസിഡന്റുമാരായി പരിഗണിക്കുക പ്രായോഗികവുമല്ല. കത്തോലിക്കക്കാരനായ സി പി മാത്യു ഒഴിയുമ്പോൾ കോട്ടയത്ത് അതേ സമുദായത്തിൽ നിന്നുള്ള ഒരാളെ പരിഗണിക്കേണ്ടി വരികയും ചെയ്യും. ഡി സി സി വൈസ് പ്രസിഡന്റായ ബിജു പുന്നത്താനം, അഡ്വക്കേറ്റ് സിബി ചേനപ്പാടി എന്നീ പേരുകൾക്കാണ് അങ്ങനെയെങ്കിൽ കോട്ടയത്ത് മുൻഗണന ലഭിക്കുക. പത്ത് വർഷത്തോളമായി ഡി സി സി വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമാണ് ബിജു പുന്നത്താനം. KERALA CONGRESS എമ്മിന്റെ തട്ടകമായ പാലായിൽ നിന്നുള്ള നേതാവെന്നതും ബിജുവിന് തുണയാകും. ക്രൈസ്തവ സഭകളുമായുള്ള അടുത്ത ബന്ധവും ബിജുവിന് നേട്ടം തന്നെയാണ്. അതേസമയം എ ഗ്രൂപ്പിലെ ഒരു വിഭാഗം ഉയർത്തി കാണിക്കുന്നത് ഡി സി സി ജനറൽ സെക്രട്ടറിയായ അഡ്വക്കേറ്റ് സിബി ചേനപ്പടിയുടെ പേരാണ്. ഏറെക്കാലമായി സജീവ രാഷ്ട്രീയത്തിനുമപ്പുറം അഭിഭാഷക പ്രാക്ടീസിൽ ശ്രദ്ധിക്കുന്ന സിബിക്ക് ജില്ലയിലാകെ സ്വാധീനമില്ല എന്നത് പരിമിതി തന്നെയാണ്. യു ഡി എഫിന് ശക്തമായ സ്വാധീനമുള്ള ജില്ലയിൽ പാർട്ട് ടൈം പ്രസിഡന്റ് പോരെ എന്ന വിമർശനവും ഉയർന്നു വരികയും ചെയ്യും. അതേസമയം തന്നെ കോട്ടയം ഡി സി സി പ്രസിഡന്റിനെ മാറ്റാതെ ഇടുക്കി ഡി സി സി പ്രസിഡന്റിനെ മാറ്റാൻ തീരുമാനിച്ചാൽ യു ഡി എഫ് ജില്ലാ ചെയർമാനായ ജോയ് വെട്ടിക്കുഴി ഡി സി സി പ്രസിഡന്റാകും എന്ന കാര്യവും ഉറപ്പാണ്. കോട്ടയത്ത് നാട്ടകം സുരേഷ് തുടരുമ്പോൾ ഭൂരിപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ള അശോകനും ഗോപിക്കും പിന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണനയും കിട്ടില്ല. തിരിച്ച് കോട്ടയത്തെ നാട്ടകം മാറിക്കഴിഞ്ഞാൽ പകരം കത്തോലിക്ക സമുദായത്തിൽ നിന്നുള്ള നേതാവിനാകും പരിഗണന എന്നതും ഉറപ്പ് തന്നെയാണ്. മറ്റ് ഡി സി സികളിൽ മാറ്റമുണ്ടായാലും ഇല്ലെങ്കിലും കോട്ടയം, ഇടുക്കി ഡി സി സികളിൽ മേൽപ്പറഞ്ഞ പാക്കേജുകളിൽ മാത്രമേ പുതിയ നിയമനം സാധ്യമാകൂ. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും സീറ്റിനു വേണ്ടി CONGRESS നേതാക്കൾ നെട്ടോട്ടമോടുമ്പോഴും സ്വന്തം മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നേതാക്കൾ തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപം കോട്ടയത്ത് ആദ്യം മുതലേ ഉണ്ടായിരുന്നു. സീറ്റിനായി ശക്തമായി രംഗത്ത് വരുമ്പോഴും മത്സരിക്കാൻ ലക്ഷ്യം വെക്കുന്ന മണ്ഡലത്തിലെ പ്രാദേശിക കാര്യങ്ങളിൽ ഇടപെടാനോ അവിടെ പാർട്ടിയെ ശക്തിപ്പെടുത്താനോ സ്ഥാനമോഹികൾ ഒരു ചെറുവിരൽ പോലും അനക്കാറില്ല എന്ന വിമർശനവും ശക്തമാണ്. കോട്ടയം ഡി സി സി പ്രസിഡന്റായ നാട്ടകം സുരേഷ് മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റുമാനൂർ മണ്ഡലത്തിൽ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ CONGRESS ഇന്റെ sitting seat Kerala Congress M പിടിച്ചെടുത്തത് ജില്ലയിലെ CONGRESS ഇന് തന്നെ നാണക്കേടായി മാറിയിരുന്നു. ഏറ്റുമാനൂരിൽ അടുത്ത തവണ മത്സരിക്കാൻ തന്ത്രങ്ങൾ മെനയുന്ന നാട്ടകം സുരേഷിന് കനത്ത തിരിച്ചടിയായി അതിരമ്പുഴയിലെ പരാജയം മാറുകയും ചെയ്തു. മന്ത്രി വി എൻ വാസവന്റെ മണ്ഡലമാണ് ഏറ്റുമാനൂർ. മന്ത്രി എന്ന നിലയിലും എം എൽ എ എന്ന നിലയിലും വാസവന്റെ പ്രവർത്തന ശൈലിയോട് അതൃപ്തിയുള്ള വലിയൊരു വിഭാഗം ഏറ്റുമാനൂരിലുണ്ട്. ഇത് മുതലാക്കിക്കൊണ്ട് ഏറ്റുമാനൂരിൽ വിജയിക്കാം എന്ന പ്രതീക്ഷയിലാണ് നാട്ടകം സുരേഷ് ഉള്ളത്. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുൻപ് മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ കാണിക്കേണ്ട ജാഗ്രത അതിരമ്പുഴയിൽ ഉൾപ്പെടെ CONGRESS ഇന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഭരണം CONGRESS ഇനാണ്. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന CONGRESS ഇന്റെ വാർഡ് മെമ്പർ രാജിവെച്ച മൂന്നാം വാർഡിലായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. എൽ ഡി എഫിൽ നേരത്തെ തന്നെ സി പി എം മത്സരിച്ച സീറ്റ് ഇത്തവണ ജയസാധ്യത കണക്കാക്കിക്കൊണ്ട് KERALA CONGRESS എമ്മിന് നൽകുകയായിരുന്നു. ഇരുന്നൂറ്റി പതിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു ജയം. ഗ്രൂപ്പ് തർക്കവും ഘടകകക്ഷി പ്രശ്നങ്ങളുമായി അതിരമ്പുഴയിലെ CONGRESS ഇലും UDF ഇലും ഏറെക്കാലമായി അതൃപ്തിയും പുകയുന്നുണ്ടായിരുന്നു. നിയമസഭയിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും മണ്ഡലത്തിൽ പ്രവർത്തകരില്ലാതെ KERALA CONGRESS ഇന് സീറ്റ് നൽകുന്നതിനെതിരെ CONGRESS ഇൽ അതൃപ്തി പുകയുകയായിരുന്നു. അതിനിടെ മണ്ഡലം പുനഃസംഘടനയെ ചൊല്ലിയും തർക്കങ്ങളുമുണ്ടായിരുന്നു. CONGRESS ഇൽ തന്നെ ഓരോ ഗ്രൂപ്പിലും പല ഉപഗ്രൂപ്പുകളുണ്ടെന്നും ഇതൊക്കെ പരിഹരിച്ചുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ കോട്ടയം ഡി സി സി അധ്യക്ഷൻ എന്ന നിലയിൽ കൂടി നാട്ടകം സുരേഷിന് ബാധ്യത ഉണ്ടായിരുന്നതാണ്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതോടെ നാട്ടകത്തിനെതിരെ മണ്ഡലത്തിൽ കലാപം ഉയരും എന്ന കാര്യം ഉറപ്പായി. മുൻ ഡി സി സി അധ്യക്ഷനായ അഡ്വക്കേറ്റ് ടോമി കല്ലാനിയുടെ പേരാണ് പിന്നീട് അവിടെ ഒരു വിഭാഗം നേതാക്കൾ ഉയർത്തുന്നത്. കഴിഞ്ഞ തവണ KERALA CONGRESS മത്സരിച്ച മണ്ഡലം അടുത്ത തവണ അവർക്ക് വിട്ടുകൊടുക്കേണ്ടതില്ല എന്ന കാര്യത്തിൽ CONGRESS ഇൽ തന്നെ ധാരണയുമായിട്ടുണ്ട്. KERALA CONGRESS മത്സരിച്ചാൽ തോൽവി ഉറപ്പാണെന്നും മാത്രമല്ല കോട്ടയത്ത് KERALA CONGRESS ഇന് സിറ്റിംഗ് സീറ്റായ കടുതുരുത്തി മാത്രം അനുവദിച്ചാൽ മതിയെന്നുമാണ് നിലവിലെ CONGRESS ഇനുള്ളിലെ തീരുമാനം.